നമസ്തേ നമസ്തേ. അപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിൽ കാശ്മീരിലെ ജനങ്ങൾ ദുഃഖിതരാണ് എന്നും പറഞ്ഞ് മോദിക്കെതിരെ ആഞ്ഞടിച്ചു എം എ ബേബി എന്ന് പറഞ്ഞ് വാർത്ത വന്നിട്ടുണ്ട്. അതായത് ഈ ഭീകരർ ഈ നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊന്നതിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാതെ സംസാരിക്കണേ. എന്തൊരു ജന്തുവാണ് അയാൾ, എന്തൊരു കഷ്ടമാണ് ഇയാൾക്ക്. മനുഷ്യപ്പറ്റില്ലേ? എങ്ങനെ സാധിക്കണ പോയി ഇങ്ങനെയൊക്കെ പെരുമാറാനായിട്ട്, എങ്ങനെ കഴിയണേ? രാഷ്ട്രീയക്കാരനായി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യനല്ലാതാവുമോ? മനുഷ്യത്വം ഇല്ലാതാവുമോ? എന്താ പറയുക, സത്യം പറഞ്ഞാൽ അവിടെ അവിടുത്തെ മുസ്ലിങ്ങൾ പറയണത് അവരിപ്പോൾ വിനോദസഞ്ചാരികളൊക്കെ വന്ന് മുന്നൂറ്റി എഴുപത് മാറ്റി ഭീകരപ്രവർത്തനമൊക്കെ ഏകദേശം നിലച്ചു, വിനോദസഞ്ചാരികളൊക്കെ വന്നു, അവർക്ക് കുറച്ച് കച്ചവടമൊക്കെ ആയി, അവരുടെ ജീവിതം ഒന്ന് പച്ച പിടിച്ച് വരണമായിരുന്നു. അപ്പോഴാണ് ഈ പരിപാടി നടത്തിയത്, മനസ്സിലായോ? അപ്പോൾ അവിടുത്തെ സത്യം പറഞ്ഞാൽ അവിടുത്തെ മുസ്ലിങ്ങൾ ദുഃഖിതരാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്താണെന്നറിയോ? ഈ ഭീകരന്മാർ ഈ ഹിന്ദുക്കളെ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് ഒരു മുസ്ലിം വീരമൃത്യു വരിച്ചു. അതായത് ഈ ഭീകരൻ്റെ തോക്ക് തട്ടിയെടുക്കാനായിട്ട് ഒരു കാശ്മീരി മുസ്ലിം ശ്രമിച്ചു. ഒരു ഷാ എന്നാണ് അയാളുടെ പേര്. അപ്പോൾ അയാളെയും ഭീകരന്മാർ വെടിവെച്ച് കൊന്നു. അപ്പോൾ അവിടുത്തെ സാധാരണ മുസ്ലിങ്ങൾ ഈ ഭീകരപ്രവർത്തനത്തിന് എതിരാണെന്നല്ലേ അതിൻ്റെ അർത്ഥം, അല്ലേ? എന്നിട്ട് ഇവിടെ നിന്ന് ഈ ബേബി എന്ത് വർത്തമാനമാണ് പറഞ്ഞത്, എന്തൊരു മനുഷ്യപ്പറ്റില്ലാത്ത വർത്തമാനം പറഞ്ഞത്. ഇതൊക്കെ മോദിയുടെ കുറ്റമാണെന്നാണ് പറയണത്. മോദി സർക്കാർ വന്ന് ഈ മുന്നൂറ്റി എഴുപത് എടുത്ത് മാറ്റി അവിടെ കേന്ദ്രഭരണ പ്രദേശമാക്കി, അവിടെ സൈന്യത്തിനിറക്കി, കുറേയൊക്കെ ഭീകരം ഭീകരന്മാരെയൊക്കെ അടിച്ചൊതുക്കി. അതിനുശേഷമാണ് ഇപ്പോൾ നാല് പേര് വിനോദസഞ്ചാരികൾ അവിടെ വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ ആരും പോകില്ല പേടിച്ചിട്ട്. വിനോദസഞ്ചാരികൾ അവിടെ വരരുത്, കാശ്മീരിലെ ജനങ്ങൾ മുസ്ലിങ്ങൾ ദാരിദ്ര്യത്തിൽ തന്നെ കഴിയണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇതിന് പിന്നിൽ. അപ്പോൾ ഇവരുടെ ഈ ഭീകരപ്രവർത്തനം കൊണ്ട് കാശ്മീരിലെ ജനങ്ങൾക്ക് ഗുണമുണ്ടാവണമെന്നല്ല അവർ വിചാരിക്കുന്നത്, കാശ്മീരിലെ ജനങ്ങൾ വീണ്ടും ദുരിതത്തിലാവണം എന്ന് കരുതുന്ന ആൾക്കാരാണ്. ജനങ്ങളെ പേടിപ്പിക്കാനാണ്. ഇപ്പം ഇങ്ങനെ സംഭവിക്കുമ്പോൾ ആൾക്കാർ ഇനിയിപ്പോൾ കേരളീയർ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകും പോകും. ഇപ്പം ഞാനും നാട്ടിൽ വരുമ്പോൾ ഞാൻ ആലോചിക്കും, കാശ്മീർ ഇപ്പോൾ ഈ പഹൽഗാം എന്ന് പറയണത് മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് അതിനെ വിളിക്കണത്. അത്രയ്ക്കും മനോഹരമായ സ്ഥലമാണെന്ന് പറയണത്. അപ്പോൾ നമ്മൾ സ്വിറ്റ്സർലൻഡിൽ ജീവിക്കുന്ന ആൾ നമ്മുടെ അവിടെ ഒരു മിനി സ്വിറ്റ്സർലൻഡ് ഉണ്ടെങ്കിൽ നമുക്കത് കാണണ്ടേ പോയി, ചാകണേന് മുമ്പ് അതൊന്ന് കാണണ്ടേ? അപ്പോൾ നമുക്കും അങ്ങോട്ടൊക്കെ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ പോകാത്ത എന്താണ്? ഈ ഭീകരപ്രവർത്തനം കാരണം, ഈ പാകിസ്ഥാൻകാർ നടത്തുന്ന ഭീകരപ്രവർത്തനം കാരണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാകിസ്ഥാന് കനത്ത തിരിച്ചടി ഉണ്ടാവും. ഇത് നമ്മുടെ സോണിയാഗാന്ധിയുടെയും മൻമോഹൻ സിംഗിൻ്റെയും കോൺഗ്രസ് ഭരണമല്ല, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ബി ജെ പി ഭരണമാണ്. കനത്ത തിരിച്ചടി പാകിസ്ഥാൻ ഇതിന് കൊടുത്തിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നൂറുകണക്കിന് ആളുകൾ പാകിസ്ഥാനിൽ മരിച്ചു വീഴാൻ പോണേ. അതാണ് ഇനി സംഭവിക്കാൻ പോണത്. മിലിറ്ററി സൈനിക നടപടി തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനുള്ള ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണിരിക്കും അണിയറയിൽ. അതിനാണ് മോദി നാല് ദിവസത്തെ പ്രോഗ്രാം വെട്ടിച്ചുരുക്കി തിരിച്ചു പോകുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇനി പാ ഇനി എന്താ പറയുക, ഇനി പാകിസ്ഥാനും ഭാരതത്തോട് യുദ്ധം ഉണ്ടായാലും ഉണ്ടാവാനും സാധ്യതയുണ്ട്. പക്ഷേ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകരാഷ്ട്രങ്ങൾ മുഴുവനും ഭാരതത്തിനെ പിന്തുണയ്ക്കുള്ളൂ. പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കും. അങ്ങനെ തരിപ്പണമാക്കി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ തോൽപ്പിച്ചുള്ള പാകിസ്ഥാനെ, എന്നിട്ട് വിട്ടുകൊടുത്ത് വിട്ടുകൊടുക്കാൻ പാടില്ല. ഭാരത സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാവണം പാകിസ്ഥാൻ. അവിടെയുള്ള ഈ ഭീകര താവളങ്ങളൊക്കെ നശിപ്പിക്കണം, ഭീകരപ്രവർത്തനം നടത്തുന്നവരൊക്കെ ശിക്ഷിക്കണം. അതാണ് വേണ്ടത്. ഇങ്ങനെ ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞൊരു രാജ്യം ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് സ്വ സ്വൈര്യമായിട്ട് കഴിയാൻ അവർ അനുവദിക്കില്ല, ഒരിക്കലും അനുവദിക്കില്ല അവർ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും, ഇപ്പോൾ റഷ്യ തന്നെ പറഞ്ഞു കഴിഞ്ഞു ഇതിൻ്റെ പ്രതി പ്രതികരണം, റഷ്യൻ പ്രസിഡൻറ്റ് പുട്ടിൻ്റെ പ്രതികരണം, ട്രംപിൻ്റെ പ്രതികരണം. ട്രംപ് പിന്തുണ അറിയിച്ചു ഭാരതത്തിന്, എല്ലാ പിന്തുണയും. പിന്നെ പുട്ടിനാണെങ്കിൽ ഇതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞു. അതായത് എല്ലാവരും മോദിയുടെ ഈ നയതന്ത്രം, വിദേശകാര്യ നയതന്ത്രം, അത് ഈ മോദി ഇങ്ങനെ ട്രാവൽ ചെയ്യണാണല്ലോ. നാട്ടിൽ വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ, ഫുൾ ടൈം ട്രാവലാണ്. അതിൻ്റെ ഗുണം ഇപ്പോഴാണ്, ഇങ്ങനെയുള്ളൊരവസ്ഥ വരുമ്പോഴാണ് നമ്മൾ അറിയണം. കാരണം ലോകരാഷ്ട്രങ്ങളൊക്കെ നമ്മളെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ സൗദി അറേബ്യ വരെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാൻ്റെ കാര്യം ഇനി കട്ടപ്പുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും സൈനിക നടപടി പാകിസ്ഥാനെതിരെ ഉണ്ടാകും. പുൽവാമ നടന്നപ്പോൾ ഓർമ്മയില്ലേ, സൈനിക നടപടി ഉണ്ടായിരുന്നില്ലേ? അതിനേക്കാളും ഭീകരമായിരിക്കും ഇത്തവണത്തെ സൈനിക നടപടി.
പക്ഷേ അതുകൊണ്ടൊന്നും ഇവന്മാർ നിൽക്കില്ല. ഇവന്മാർ നിൽക്കണമെങ്കിൽ ഇവന്മാരുടെ നാട് തന്നെ പിടിച്ചെടുക്കണം. സൈനികമായിട്ട് ആക്രമിച്ച് ഇവരെ ഇല്ലാതാക്കിയാലേ ഇവരടങ്ങുള്ളൂ. ഒന്നാമത് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടാണല്ലോ, നമ്മുടെ നാടാണല്ലോ, ഭാരതത്തിൻ്റെ ഭാഗമാണല്ലോ സത്യം പറഞ്ഞാൽ. അത് ഇസ്ലാമിക നാട് വേണമെന്ന് പറഞ്ഞ് ഗാന്ധി നെഹ്റുവും കൂടി വെട്ടിമുറിച്ച് കൊടുത്തതാണ്. അന്ന് മുതൽ നമ്മുടെ സമാധാനം പോയി. കാശ്മീർ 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 എന്ന് പറഞ്ഞിട്ട് ഇവന്മാർക്ക് ഇവന്മാരുടെ ഭാഗത്തൊരു കാശ്മീരുണ്ടല്ലോ, Pak occupied Kashmir, P O K. അവിടുത്തെ ജനങ്ങളുടെ ജീവിതം എന്താണെന്നറിയോ? അറിയോ? അഷ്ടദാരിദ്ര്യത്തിലാണ് അവിടുത്തെ മനുഷ്യർ, മുസ്ലിങ്ങൾ. അവിടെ ഈ അവരുടെ ഭക്ഷണമെന്ന് വെച്ചാൽ ഈ ആട്ടയാണ്, ഈ ഗോതമ്പ് പൊടി, അതാണ് ഇവരുടെ മെയിൻ സാധനം. അത് വെച്ച് ചപ്പാത്തി ഉണ്ടാക്കിയാണ് ഇവർ കഴിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മൾ കൊച്ചിക്കാർ അല്ലെങ്കിൽ കേരളീയരെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണം എന്താണ്? ചോറാണ് നമ്മുടെ ഭക്ഷണം. അതേപോലെ ഈ കാശ്മീരികളുടെ ഭക്ഷണമെന്ന് വെച്ചാൽ ഈ ആട്ടയാണ് പാകിസ്ഥാനികളുടെ ഭക്ഷണം. പക്ഷെ അതിന് ഭയങ്കര ദാരിദ്ര്യമാണ് അവിടെ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൽ. അവിടെ വേണ്ടുന്ന എല്ലാ ഇൻഫ്രാസ്ട്രക്ചറില്ല, ഒന്നുമില്ല. അതേ അതേപോലെയല്ല ഭാരതത്തിൻ്റെ കയ്യിലുള്ള കാശ്മീർ, അത് പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക്, വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നതാണത്. അതേപോലെയല്ല പാകിസ്ഥാൻ്റെ കയ്യിലുള്ള കാശ്മീർ ദാരിദ്ര്യത്തിൽ നിന്ന് അഷ്ടദാരിദ്ര്യത്തിലേക്ക്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ എങ്ങനെയെങ്കിലും ഇത് ഭാരത സർക്കാരിൻ്റെ കയ്യിലാവണം എന്നാഗ്രഹിക്കുന്നവരാണ്. മനസ്സിലായോ? ഓക്കെ, എനിക്ക് കോൾ വന്നൊക്കെ നമുക്ക് വീണ്ടും കാണാം. നമസ്തേ, നന്ദി, നമസ്തേ, ഹര ഹർ മഹാദേവ്, ജയ് ശ്രീറാം.